A for ആന.
Apple.
Bat.
Ball.
Ball.
Bat.
ആ, ബാറ്റും ഉണ്ട്. B for.
Bomb. B for bomb. B for bomb.
Bomb.
അല്ല, അത് ബലൂണാണ്. സി ഫോർ എന്താ? എന്താ? പശു അല്ല, കൗ. ഇത് കാറ്റർപില്ലർ.
കമ്പിളിപ്പുഴു, കമ്പിളിപ്പുഴു. ആ, പിന്നെ?
ഡി ഫോർ എന്താ? ഡോഗ്.
അന്റെ അമ്മ. ആണ്.
മതി, അങ്ങനെ ഈ പഠിച്ചത് മതി. എന്റെ പഠിപ്പിക്കലും മതി.
ഡോഗി, എന്റെ അമ്മ. എം ഫോർ മങ്കി, എന്റെ ഏട്ടനക്കു. ഇനി ഡി ഫോർ വേറെ ഉണ്ട്, ഡോഗ്. അതാർക്ക് കൊടുക്ക? ജിഷ്ണുട്ട കൊടുക്കല്ലേ?
I for ice cream.
തന്ത അച്ഛൻ തിന്നതേ.
ആ, തിന്നു.
എനിക്ക് വേണം.
ഇപ്പളോ? ഒന്ന് നന്ദയ്ക്ക് പിടിച്ചോ. എന്നാ ഒന്ന് ആയുവിന്, ഒന്ന് അക്കൂനും കൊടുത്തു. ഓക്കെ.
എനിക്ക് വേണ്ട.
അക്കു, ഇതായില്ലല്ലോ അക്കു.
അജുവിന് കൊടുത്തോ, അജു.
എന്നാ ജോ, നിലത്ത് വീണില്ലേ?
ഇത് വാനില. എന്നൊക്കെ ചോക്ലേറ്റ് മതി, ചോക്ലേറ്റ് മതി, ചോക്ലേറ്റ് മതി. ഉണ്ടാ. J for Jishnu joker.
G for gorilla.
Like you.
Like you.
Back to you.
In your dreams.
Dreams come true.
അതെ, ഈയൊക്കെ പഠിക്കേണ്ട ഇംഗ്ലീഷ് അല്ല.
മലയാളം.
തറ തറ എന്റെ കറക്റ്റാ തറ. ഈ വെറും തറ.
അതിന് കൊത്തണ്ട.
അജിനെ കൂട്ടണ്ട. അപ്പൊ നടന്നോണ്ടിരുന്നുണ്ടോ?
എടി, ഉണ്ടാക്കിയ പ്ലാൻ ഞാനടി. ബ്ലഡി ഫുൾ, ഞാനാണ് പ്ലാൻ ഉണ്ടാക്കിയത്. എന്നെ കൊണ്ടുപോകണ്ടാന്നോ? ഈയൊക്കെ ഈ ഇത്തിരിയല്ലേ, മുട്ടേന്ന് വിരിഞ്ഞിട്ടില്ലല്ലോ. മുട്ടേന്ന് വിരിഞ്ഞിട്ടുണ്ട്. ആ, അതാ പറഞ്ഞ, ഇന്നലെ വിരിച്ചതിന്റെ അല്ല പോരാ. ഞാൻ കൊറേ ആയി വിരിഞ്ഞിട്ട്.
വിരിഞ്ഞിട്ട് കാണുന്നു.
10-24 കൊല്ലായി ഞാൻ വിരിഞ്ഞിട്ട്.
കുറയ്ക്കണ്ട, 10-30 കൊല്ലായി.
രണ്ടാളത് ശ്രദ്ധിച്ചിട്ടല്ലേ?
ഏ, പെയിന്റോ? പെയിന്റ് നമുക്ക് പുറത്ത് പോയി വന്നിട്ട് അടിക്കാം. പെയിന്റ് പുറത്ത് പോയി വന്നിട്ട് അടിക്കാം. എന്താ?
വേണ്ട.
അബക്കുട്ടി, അബ, കം here.
നാശിക്കുണ്ടെന്നോ?
അബയ്ക്ക് എവിടുന്ന ഈ സ്കെച്ചടാ? What is this? Dolphin.
അമ്മ, അബിക്ക് കൊടുക്കണ്ട.
അതെന്താ?
ഇതാ.
നീ പഠിച്ച, അബി പഠിച്ചോട്ടെ.
ഇതാ.
എന്താ തീർന്നിട്ടോ?
നല്ല ആക്റ്റീവാ.
പൊട്ടറ്റോ ചിപ്സ് പിന്നെ അവൾ ആക്റ്റീവ് ആവുമല്ലോ.
മതിയോ? മതിയായോ? എന്നാ പോയിക്കോ. എന്നാ ശരി, മതിയെങ്കിൽ എന്നാ.
മതി. എന്താ?
മതിയായിരുന്നോ? വയറ് ഫുള്ളായിരുന്നോ? ആയിക്കോട്ടെ.
ഇനി കടയിൽ പോകട്ടോ, ഇനി വാങ്ങാൻ പോകട്ടോ നമ്മള്.
ഇതെന്താ?
ഒരു സാധനം തിന്നാത്ത ഓന് കഴിക്കാം.
ഓൻ കഴിക്കും, ഓൻ അങ്ങനത്തെ സാധനമൊക്കെ കഴിക്കും. ഓൻ സാധാ ഫുഡ് ചോറൊന്നൊക്കെ കഴിക്കാത്തുള്ളൂ.
അവൻ വീട്ടിൽ നിന്ന് മീൻകറിയൊക്കെ ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞു.
ഒക്കെ പോയി, ഒക്കെ പോയി.
ഇതെന്ത് കഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ അരിഞ്ഞ് കൂട്ടി. നിങ്ങൾക്ക് ആ റിസ്ക് ഒന്നും അറിയണ്ട, വെറുതെ ഇരുന്ന് നിങ്ങൾ തിന്നാ മതി.
ഫ്രീസറിൽ നിന്ന് എടുക്കുക, ഓവനിൽ വെക്കുക, കുറച്ച് ഉപ്പ് വാരിയിടുക.
ആ പിന്നെ ഫ്രീസർ ഇങ്ങനെ ഫ്രീസർ, ഞാൻ ഫ്രീസറിന് കഷ്ണം മുറിച്ചുണ്ടാക്കിയാ.
എന്തിനാ അജയ് തള്ളുന്നേ?
അതാണ് ഷേപ്പില്ലായിരിക്കണേ.
അതാ ഷേപ്പിലാക്കണ. അങ്ങനെ മുറിക്കണം. എന്ത് ഗതിയായിട്ട് പരിപാടിയാ. സോസക്കില്ല.
നോക്ക്, ഇതും ഗതി.
എന്താ?
ഫോണ് കുത്തിയിട്ട് വിളിക്കാൻ ബുദ്ധിമുട്ടില്ലല്ലോ.
ഞാൻ ആരെ വിളിച്ചിരുന്ന് കാണിച്ചതായിരുന്നു.
ഞാൻ കാണിച്ചേ.
ആ.
ഒക്കെ ലോക്കാണ്.
ഒന്നും ലോക്കല തുറന്നു.
ഞാൻ.